എല്ലാവർക്കും സുപ്രഭാതം സ്നേഹവന്ദനം എൻ്റെ കർത്താവ് അങ്ങയുടെ മക്കളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ വീണ്ടെടുപ്പിൻ്റെ ഫലമാണ് ഞങ്ങൾ കർത്താവി നിന്റെ തിരിച്ചോരുടെ വിലയാണ് ഞങ്ങള് കർത്താവ് നീ നിന്റെ തിരിച്ചോര കൊടുത്ത് വാങ്ങിയ അങ്ങയുടെ മക്കള് അങ്ങയുടെ അവകാശവും ഊഖരുമായിരുന്നു മക്കളോട് കരണം തോന്നണം കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന അനേകം മക്കളെ അക്രൈസവരുണ്ട് അവരെ നീ പ്രാർത്ഥന കൊണ്ട് സന്ധിക്കണം അവരെന്തിനു വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് ആ പാവപ്പെട്ട മക്കളെ അങ്ങനെ അവരുടെ ഇന്നത്തെ ജീവിതത്തിൽ അവർ ഇന്ന് അനുഭവിക്കാൻ അവരെന്തിനു വേണ്ടിയ കണ്ണീരിടുന്നത് ഏത് വിഷയത്തെക്കുറിച്ചാണോ ഏത് വ്യക്തികളെക്കുറിച്ചാണോ ഏത് വസ്തുവിനെക്കുറിച്ചാണോ അവരിന്ന് വേവരാതി കൊള്ളണത് എല്ലാം കർത്താവിൻ്റെ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവികമായ ശക്തി നിങ്ങൾക്ക് ആവശ്യക്കെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടെ കുഞ്ഞു നൊമ്പരങ്ങളെപ്പോലും കർത്താവ് നീ ഏറ്റെടുത്തായിട്ട് അവർക്ക് ബോധ്യം തരണം കർത്താവ് അതിനുള്ള അടയാളങ്ങൾ കാണിക്കുന്ന പ്രാർത്ഥിക്കും സുവിശേഷത്തിനാഗമന അടയാളങ്ങൾ കൊണ്ട് അങ്ങയുടെ കാൽപാദങ്ങളും ഞങ്ങളുടെ മുമ്പിലും പിമ്പിലും നടക്കുന്ന കാൽപാദങ്ങൾ ദൃശ്യവൽക്കരിച്ചു മുന്നേറുന്ന ദൈവത്തിൻ്റെ കരുണകടാക്ഷം ഒരു അടയാളമായി നിങ്ങൾക്ക് ഇന്ന് ദൃശ്യമത് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഉടമ്പടി സാക്ഷ്യം പറയുമ്പോൾ ഓരോ മക്കളും പറയും കർത്താവ് അടയാളം കാണിക്കണമേ അമ്മേ അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് അറിയണേന് അടയാളം കാണിക്കണമെന്ന് പറയുമ്പോൾ ഒരു പിശിക്കുമില്ലാതെ നീ നിർലോഭമായിട്ട് അവൾ വാക്കുകളെയും പ്രാർത്ഥനയും ആദരിച്ചുകൊണ്ട് നീ അന്ന് തന്നെ അപ്പത്തന്നെ അടയാളം കാണിക്കുന്നുണ്ട് കർത്താവ് അങ്ങനെ മക്കളുടെ കൂടെ അങ്ങ് ഉണ്ടെന്ന് ഇന്ന് അവർക്കൊരു അടയാളം കാണിക്കുമ്പോൾ ഞാൻ അഭിഷിത്ത് അങ്ങയുടെ ദുരുസനിധിയിൽ കണ്ണീരൂടെ പ്രാർത്ഥിക്കുന്ന കർത്ത അവരുടെ വിശ്വാസം ആവേശപരമായ മുന്നേറ്റമായി മാറാനും അതിജീവിക്കാൻ ആവശ്യമായ ആത്മകരുത്ത് അവരുടെ ഹൃദയത്തിൽ വിളയാടാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണയാൽ നിങ്ങളെ ആ നിറ നിറയപ്പെടട്ടെ എൻ്റെ കർത്താവ് ഇരുതുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിങ്ങളുടെ എല്ലാ ജീവിതാവസ്ഥകളും എന്ത് വിഷയത്തെക്കുറിച്ചാണ് നിങ്ങൾ ഭാരപ്പെടുന്നത് എന്ത് വിശ്വാസ വിശ്വാസത്തെ വിഷയ നിങ്ങൾക്ക് പ്രത്യാസ നഷ്ടപ്പെട്ടിരിക്കണത് നിങ്ങൾ തന്നെ ഉപേക്ഷിച്ച വിഷയമാകാം ആ വിഷയം കർത്താവ് അഹ്റൂടെ ഉണക്ക കമ്പുകൾ എങ്ങനെയാണോ പച്ച പിടിച്ചു വന്നത് അതുപോലെ നിങ്ങളുടെ പ്രത്യാശകൾ പൂരട്ടെ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും വചനത്തിലും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അടിയം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തിൽ കുഞ്ഞുമക്കളെ കോർത്തും പൊടിക്കുഞ്ഞുങ്ങളെ കോർത്തും വ്യവരാതി കൊള്ളുന്ന മാതാപിതാക്കന്മാർ അവിടെ രോഗങ്ങൾ അവർ സംസാരിക്കാത്ത അവസ്ഥകൾ അവർ കാണാത്ത അവസ്ഥകൾ കുഞ്ഞു കുഞ്ഞുമക്കളുടെ ഹൃദയത്തിൻ്റെ ദൂരങ്ങൾ ഇങ്ങനെ വിവിധങ്ങളായ കുഞ്ഞുങ്ങളുമായിട്ട് മരുന്നും കൈവാട്ട് നടക്കുന്ന ഒത്തിരി വേവലി തങ്ങളുടെ ജീവിതം തന്നെ തീർന്നല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് തങ്ങളുടെ സന്തോഷം തന്നെ പോയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മക്കൾ ഓർത്ത് നൊമ്പരപ്പെടുന്ന മക്കളുണ്ട് അതുപോലെ മക്കളില്ലാത്ത ദമ്പതികളുണ്ട് എൻ്റെ കർത്താവി അവർ എല്ലാവരും നീ ആസ്വദിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ദിവസം കർത്താവി നീ അവർക്ക് ദാനവും വാഗ്ദാനവുമായി നൽകിയിട്ടുള്ള എല്ലാ എല്ലാ വാഗ്ദാനങ്ങളെയും കർത്താവെ ഞങ്ങളനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണേ ആത്മാവനായ മക്കളെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ എന്തിനെക്കുറിച്ചാണോ ആരെക്കുറിച്ചാണോ ഏതിനെക്കുറിച്ചാണോ എന്ത് വ്യവലാദ്യം മക്കൾ അനുഭവിക്കുന്നുണ്ടോ ആ മേഖലകളിലെ ദൈവത്തിൻ്റെ കരു ദൈവ കരുത്ത് നിങ്ങൾക്ക് അഭിഷേകമായി ലഭിക്കട്ടെ നിങ്ങൾ ചാടി എഴുന്നേറ്റ് കർത്താവ് സ്വന്തം കാലം നിൽക്കുകയും മുന്നിങ്ങൾ മുന്നേറ്റത്തിന് വേണ്ടി കർത്താവിൻ്റെ കൂടെ നിങ്ങൾ സഞ്ചരിക്കുകയും ഇടയാക്കുകയും ചെയ്യട്ടെ കർത്താവ് വലിയ വലിയ സാക്ഷ്യങ്ങൾ പറയാൻ ഒത്തിരി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ അങ്ങനെ മക്കളെ യേശുവിൻ്റെ ഉന്നതമായ നാമത്തില് സഭയുടെ അധികാരത്തിൽ കുരിസിൻ്റെ അടയാളത്തിൽ നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ നാമത്തെ ആസ്വദിക്കുന്നു നിങ്ങളുടെ ഇന്നത്തെ ഉദ്യമങ്ങളെ യേശുവിന് നാമത്തെ ആസ്വദിക്കുന്നു നിങ്ങളുടെ ഇന്നത്തെ യാത്രകളെ യേശുവിനു നാമത്തെ ആസ്വദിക്കുന്നു നിങ്ങളുടെ ഇന്നത്തെ സംസാരങ്ങളെ ചിന്തകളെ തീരുമാനങ്ങളെ ചർച്ചകളെ യേശുവിനു നാമത്തെ ആസ്വദിക്കുന്നു ഉപയോഗിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുന്ന പോയി യാത്ര ചെയ്യുന്ന വഴികൾ തിരിച്ചു വരുന്ന വഴികൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

ഇപ്പോഴ് കർത്താവിൻ്റെ സഭയുടെ വളർച്ചക്കാലമാണത് കല്ലത്തീൻ സഭകളിലെ പണ്ടുകളിലെല്ലാം അച്ഛന്മാർ പച്ച ഉടുപ്പിട്ട് കുർബാന കണ്ടല്ലേ അതെന്താ ഉദ്ദേശിക്കുന്നത് ആഗമനകാലം കഴിഞ്ഞ് പിറവി തിരുപ്പിറവിക്കാലം വന്ന് പ്രത്യക്ഷീണ തിരുനാളും കഴിഞ്ഞ് കർത്താവിന് ജ്ഞാനസ്ഥാനത്തിൽ വെച്ച് തിരുപ്പിറവിക്കാലം അവസാനിച്ചു പിന്നീട് വന്നത് ആണ്ടുവട്ടത്തിലെ ഓർഡിനറി ദിവസങ്ങളാണ് അതെല്ലാം സഭ വളർച്ച അപ്പൊ സഭ വളരുമ്പ നിങ്ങളും ഇതുപോലെ ആത്മാവിൽ വളരണ സഭ വളർച്ചയുടെ ഒരു സമയമാണ് കർത്താവാണെങ്കിൽ തന്നെ ഞാൻ സാധനം കഴിഞ്ഞിട്ട് ദൈവരായ ഈശ്വരന്താ പറയണത് അറ്റ് ഹാൻഡ് ദ കിങ്ഡം ഓഫ് ഗോഡ് ഈസ് അറ്റ് ഹാൻഡ് ദറ്റ് മീൻസ് ഒന്ന് പതിനഞ്ച് മർക്കോസ് അവൻ പറഞ്ഞു അവൻ പറഞ്ഞോ സമയം പൂർത്തിയായി ദൈവരാജ്യം സമീപിച്ച സുവിശേഷത്തിൽ വിശ്വസിക്കുകയും എന്താ സംഭവം അതായത് ഇത്രയും നാള് ദൈവരാജ്യം എന്ന സംഭവം നമ്മളുടെ കൺവട്ടത്ത് പോലും ഇല്ല ചൊവ്വാഗ്രഹവും നെപ്റ്റ്യൂൺ ഗ്രഹവും പ്ലൂട്ടോ ഗ്രഹം പോലും അങ്ങനെ ദൈവരാജ്യം അനന്ത വിദൂരതയിലായിരുന്നു കണ്ടിപ്പിടിക്കത്തില്ലായിരുന്നു ഇപ്പോൾ മനുഷ്യാവതാരത്തിലൂടെ കർത്താവ് എന്നു പറഞ്ഞത് നാവ് ടൈം ഇസ് ഫുൾഫിൽഡ് ഇപ്പോൾ സമയം പൂർത്തിയായി ദൈവരാജ്യം തൊടാവുന്ന അവസ്ഥയിലായിരുന്നു തറ്റ് മീൻസ് ഇതൊരു അവസരമാണ് നിങ്ങൾ ഇപ്പം ഇതിൻ്റെ നിക്ഷേപിക്കണം ഇതാണ് അവസം ഈ അവസരം കളയരുത് എന്താണ് അവസരം കളയറിക്കാനുള്ള റിപ്പൻറ്റ് വെച്ചാൽ പശ്ചാത്തലിക്കണം പശ്ചാത്തലം എപ്പോഴും നിങ്ങളുടെ പശ്ചാത്താപം പശ്ചാത്തലം കേൾക്കുമ്പോൾ നിങ്ങളോട് പാപമെന്ന് പറയുന്നത് വായിക്കരുത് പശ്ചാത്താപം പാപമല്ല പാപത്തെക്കുറിച്ചുമല്ല പലപ്പോഴും പശ്ചാത്താപം വരണത് ദൈവസ്നേഹം നിറയുമ്പോൾ നിറയുമ്പോഴേ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ആന്തരിക സങ്കടങ്ങളാണ് എന്താണ് ഇത്രയും സ്നേഹിച്ചതിൻ്റെ കർത്താവിന് ഇത്രയും സ്നേഹമായ കർത്താവിന് ഞാൻ അറിയാൻ താമസിച്ചു പോയല്ലോ അതാണ് ഞാൻ അതിനു വേണ്ടി ആ വചനത്തിനു വേണ്ടി ജീവിക്കാൻ കഴിഞ്ഞില്ലല്ലോ ഉപേക്ഷ എന്ന പാവം ഉണ്ടായല്ലോ എന്നാണ് ഉപേക്ഷയാണ് ഏറ്റവും വലിയ പാവേ അപ്പം അതുകൊണ്ടാണ് പാപത്തെ പശ്ചാത്താപവും അപ്പം നമുക്ക് എന്തായാലും പാപം എന്തോ സംഭവമാണെന്ന് പറഞ്ഞാലും ശരി പശ്ചാത്താപം കൊണ്ട് ഇതെല്ലാം ഇപ്പോൾ ഒന്ന് യോഹന ഒന്ന് ഏഴ് പറയുന്നത് എന്താ പറയണത് അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ പ്രകാശത്തിൽ സഞ്ചരിക്കുമെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും അവിടുത്തെ പുത്രനായ പുത്രനായ യേശുവിന്റെ രക്തം യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്ന് എല്ലാ പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുന്ന ശുദ്ധീകരിക്കുന്നു യേശുവിന്റെ രക്തം എങ്ങനെയാണെന്ന് അറിയാവോ അതായത് നമ്മൾക്കിപ്പോൾ ഒരു ചതവുണ്ടായി ചിലപ്പോൾ ശാരീരികമാകാം ചിലപ്പോൾ മാനസികമാകാം മാനസികമാണെങ്കിൽ ഹൃദയരത്വം ചിന്തും ശാരീരികമാണെങ്കിൽ ശാരീരികരത് ചിന്തും പക്ഷേ വെൻ വിൽ ടേക്ക് ദിസ് ബ്ലഡ് ഇൻ ദ നെയ് ജീസസ് ഇറ്റ് വിൽ ബിക്കം ദ ബ്ലഡ് ഓഫ് ജീസസ് മനസ്സിലായിരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലേശങ്ങളെ വെൻ വി ടേക്ക് ദ നെയ്മെ ജീസസ് കർത്താവിൻ്റെ ക്ലേശങ്ങളുടെ പേരിലും അവനോട് ഐക്യദാഠ്യം പ്രവർത്തിക്കൊണ്ട് ഈശോൻ്റെ നാമത്തിലെടുക്കുകയാണെങ്കിൽ ഈ ബ്ലഡ് ഈ സഹനം നമ്മുടെ പാപത്തിന് പരിഹാരമാകും യേശുക്രിസ്തിൻ്റെ വിശുദ്ധ രക്തം സകല പാവങ്ങൾ മോചിക്കണം എന്ന് പറയുമ്പോഴേ കർത്താവിനെ കൂടെ സഹിക്കുന്നവര് കർത്താവിൻ്റെ കൂടെ നേടുന്ന് പറഞ്ഞു ആ ഒരു അർത്ഥമാണ് രണ്ട് തിമോത്തി രണ്ട് പതിനൊന്നിനുള്ളത് നാം അവനോട് കൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവനോട് കൂടെ സഹിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോട് കൂടെ ജീവിക്കും അവനോട് കൂടെ ജീവിക്കും അതാണ് സംഭവം അപ്പോൾ ഓരോ സഹനവും ആ സഹനം കർത്താവിന്റെ വിശുദ്ധമായ രക്തത്തിന്റെ വീണ്ടെടുപ്പ് നമ്മൾ നടത്തുമെന്നാണ് അത് യേശിക്രിസ്തു നാമത്തിലാണ് അവനോട് കൂടെയാണെങ്കിൽ ഏ നാമത്തിൽ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സന്തോഷമായിരിക്കണം പാപം പാപം എന്ന് പറഞ്ഞത് കൊണ്ട് ചുമ്മാ പതറി ഓ ഇനിയിപ്പോൾ ചെല്ലു പറയേ ഓ കുംഭസാചിയുടെ എന്തിനാണ് പിന്നെയും പാവം ചെയ്യത്തില്ല അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല അത് വിട്ടിത്തരമാണ് കാര്യമെന്നറിയാമോ എന്തെങ്കിലും അതായത് നമ്മൾക്ക് പരിഹാരം ചെയ്യുക ഈ ക്രിസ്തു പരിഹാരം ചെയ്തത് എന്തിനാണ് ശരീരല്ലേ മനസ്സിലും അതുപോലെ തന്നെയാണ് നമ്മുടെ പരിഹാരങ്ങൾ ഈ ശരീരവും മനസ്സും ഉണ്ടെങ്കിൽ അതിന് സന്തോഷം ഉണ്ടാവണ പോലെ അത് നമുക്ക് ക്ലേശവും ഉണ്ടാവും അപ്പോൾ ക്ലേശമുള്ള സമയത്ത് ഭയങ്കരമായ ഒരു ഹാർവസ്റ്റിങ് ടൈമാണ് എന്താ കാര്യം തറിയാവോ ആ ക്ലേശകാലത്ത് നമ്മൾ കർത്താവിന് നാമത്തിലാക്കി കളയും ആക്കി കളയണം എന്നിട്ട് നിങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരമോടെ വെക്കണം അപ്പോൾ എന്നാ പറ്റും അത് അതൊരു പരിഹാരം തന്നെയായിട്ട് മാറും അപ്പോൾ നിങ്ങൾ വിശുദ്ധിയിലേക്ക് വരും ഇപ്പം വിശുദ്ധി എളുപ്പമാണെന്ന് എൻ്റെ അർത്ഥം ദ കിങ്ഡം ഓഫ് ഹാറ്റ് അതായത് ഈശോ എന്താ പറഞ്ഞത് പശ്ചാത്തപിക്കുകയും എന്താണ് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ദൈവം നമ്മുടെ ജീവിതത്തെ ഏറ്റെടുക്കണമാണ് ദൈവരാജ്യം എന്ന് പറയുന്നത് ദൈവരാജ്യം എന്ന് പറയുന്നത് എന്താണ് ദൈവം നമ്മളെ ഏറ്റെടുക്കും എല്ലാ മേഖലകളിലും അപ്പം ദൈവരാജ്യമായി അപ്പം നീ ഒന്ന് ചെറുതായിട്ടൊന്ന് പച്ച നീയൊന്ന് ദൈവസേനം തരുന്ന പശ്ചാത്തലിച്ചാൽ മതി ദൈവം നിന്നെ ഏറ്റെടുക്കാൻ പോണെന്ന് ഈശോ പറഞ്ഞത് ഭയങ്കര വർത്തമാനത്തിലാണ് പറഞ്ഞതേ ഉള്ളൂ പക്ഷേ സിമ്പിളായിട്ട് അത്രയുള്ള കാര്യവും എന്താ കാര്യം ദൈവം നിന്നെ ഏറ്റെടുക്കാൻ പോകുന്നു നീ പശ്ചാത്തപിക്കുക ദൈവരാജ്യം നിൻ്റെ വേൽത്തുമ്പിലാണ് അറ്റത്താണ് എന്നൊക്കെ തൊടാവുന്ന രീതിയിലാണ് ഇത്രയും അടുത്ത് വന്നിരിക്കുകയാണ് ഇപ്പം ഒരു നല്ല കാലം വളച്ച കാലമാണ് അപ്പോൾ അവർ നമ്മളുടെ നിലവിലുള്ള എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൂ എന്താണെന്ന് അറിയാമോ നമ്മുടെ സന്തോഷത്തെക്കാൾ നല്ലത് വിലവുള്ളത് മൂല്യവത്തായേക്കുള്ള സങ്കടങ്ങളാണ് വെൻ വി ടേക്ക് ജീസസ് ക്രൈസ്റ്റ് കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ എടുക്കാനുള്ള വിശ്വാസവും ദൈവസ്നേഹവും പ്രത്യാശവും ഉണ്ടായാൽ മതി അതുകൊണ്ടാവണം അതങ്ങനെ ഈ സഭ വളർച്ചക്കാലം അല്ലേ ഇത് ഇപ്പോൾ വളരണതും അങ്ങനെയാണ് വിശ്വാസത്തിൽ വളരണം പ്രത്യാശ വളരണം നൈവസ്നേഹത്തിൽ വളരണം വളർന്നു നമ്മുടെ ജീവിതത്തേക്ക് ഈടാക്കണം ഓക്കെ താങ്ക് യു ഈ താക്കോൽ എനിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തതിൻ്റെ കാരണം തലേ ദിവസം ഇന്നലെ വേറെ ഒരു സഹോദരി അവർ ആര് അവരുടെ പേര് സാന്ദ്രാ സന്തോഷ് കോട്ടയം സാന്ദ്ര സന്തോഷിൻ്റെ ജീവിതം ഇതുപോലെ അട്ടഞ്ഞു പോയ ജീവിതമാണ് സാന്ദ്രാ സന്തോഷിന് ഇതുപോലെ ഈ പ്രശ്നം ഉണ്ടായിരുന്നു സാന്ദ്രാ സന്തോഷ് പറഞ്ഞത് ഞാൻ ഞാൻ കല്യാണം കഴിച്ചിട്ട് ഞങ്ങൾ ആദ്യം വന്നത് ഇവിടെയാണെന്ന് പറഞ്ഞു ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ആദ്യം വന്നത് ഇവിടെയാണ് ഇവിടെ വരാൻ വേണ്ടി വന്നതല്ല വേളാങ്കണ്ണിലോട്ട് പോകുന്ന വഴിക്ക് ഇന്നപ്പോൾ ആദ്യക്കൂടി പോയപ്പോൾ മാതാവിൻ്റെ മുമ്പിൽ ഇറങ്ങിയതാണ് ഇറങ്ങി ഈ സാന്ദ്രയുടെ മനസ്സിൽ വന്നിട്ടുള്ള കുറച്ച് മനോവിചാരങ്ങളുണ്ട് ഈ വിശ്വാസവും വിചാരവും തമ്മിൽ ഭയങ്കര കണ്ണടമാണ് നിങ്ങളെ പലപ്പോഴും പണിമേടിക്കണം നിങ്ങൾ വാ പൊളിച്ചില്ല നിങ്ങളെ പണിമേടിക്കാൻ സാധ്യത ഉണ്ട് ചില ആൾക്കാർ വാ പൊളിച്ചില്ല കണ്ണക്കുടിക്കേ അടിമേടിക്കത്തുള്ളൂ ചില വാ പൊളിച്ചില്ല അടിപാഴ്സൽ മേടിക്കും വിചാരിച്ചാൽ മതി നമ്മുടെ എന്താണ് വിചാരവും വിശ്വാസവും തമ്മിൽ ആദ്യം വിശ്വാസം വിചാര രൂപത്തിലാണ് രൂപപ്പെട്ടു വരുന്നത് നിങ്ങൾ എന്ത് വിചാരിക്കുന്നു അതാണ് നിങ്ങളുടെ വിശ്വാസം അപ്പോൾ ഈ വിചാരം എന്താണെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയേക്കണം എന്താ കാര്യത്തിൽ ഇപ്പൊ രക്തസാപക്കാർ എന്താണ് വിചാരിച്ച നില പറയണത് അവന്റെ വസ്ത്രത്തിന് വിളിമ്പിലെങ്കിലും ഇടയായാൽ താൻ സൗഖ്യപ്പെടുമെന്ന് അവൾ ഉള്ളിൽ കരുതിയിരുന്നു അപ്പോൾ ആ വിശ്വാസം ആദ്യം എന്നെ ഇവിടുന്നാണ് കരുതലിനാണ് വന്നത് അപ്പോൾ നിസ്സാരമല്ല നിങ്ങൾക്ക് കൃപാസനം മാതാവിനെക്കുറിച്ച് വല്ല പൊട്ട കരുതലുവാണെങ്കിൽ അടിപാർസൽ മേടിച്ചിട്ടേ പോകത്തുള്ളൂ കാര്യം അതോടുകൂടി തന്നെ നിങ്ങൾ കരുതൽ തീരുമാനം പിന്നെ നിങ്ങൾ എന്ത് അഭ്യാസം കാണിച്ചിട്ടും കാര്യില്ല

വലുതാണെന്നാണ് പറഞ്ഞത് പക്ഷേ ആ വിശ്വാസം അവളിലുണ്ടായത് എങ്ങനെയാണ് വാക്കിലൂടെ അല്ല പറഞ്ഞത് പിന്നെന്താ വിചാരത്തിലൂടെയാണ് അപ്പോൾ ഈ സാന്ദ്രാ സന്തോഷിൻ്റെ വിചാരം എന്താണെന്നറിയാമോ ഇവിടെ അവളിവിടെ ഭർത്താവുമായിട്ട് ഇവിടെ വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര ഇതുപോലെ ഭയങ്കര തിരക്കാണ് അപ്പോൾ അവളെ വെള്ളിയിൽ വിചാരിക്കേ എന്നാ തിയെ വരച്ച് കിട്ടിയ ആൾക്കാരെല്ലാം കൂടി കൂടെ വന്ന കാര്യം ഉണ്ടാകുന്നു അതാണ് അവളുടെ വിചാരം അവളുടെ വിചാരം അതാണ് ഇത്രയും തിരക്കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നിട്ട് അവർക്ക് അതിനെക്കുറിച്ച് അത്രയും നോളജ് ഉള്ളു എന്ന് എന്ത് കഥ അറിഞ്ഞിട്ടാണ് ഈ ആൾക്കാർ ഈ ഡിസൈലിലേക്ക് കയറണമെന്നാണ് തല ചിന്തിക്കുന്നത് അപ്പോഴാണ് അങ്ങനെയാണ് ചിന്തി അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ട് അവർ വേളാങ്കലിലേക്ക് പോയി പക്ഷെ എപ്പോഴും നമുക്ക് അങ്ങനെ വല്ല ചിന്തയുണ്ടെങ്കിൽ ഭാവി കാലങ്ങളിൽ ഒരു പണി തീർച്ചയായിട്ടും എനിക്ക് പ്രതീക്ഷിക്കാൻ പറ്റും എന്താ കാര്യം നിങ്ങൾ വിശുദ്ധമായ ഒരു സ്ഥലത്ത് വന്നിട്ട് ദൈവിക പദ്ധതി മനസ്സിലാക്കാൻ വേണ്ടി മാത്രം കഴിവില്ലാത്ത ഒരു ഉരുപ്പടിയായിപ്പോയി നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഉള്ളത് പതിനായിരക്കണക്കിന് സാക്ഷ്യങ്ങളാണ് അനുദിനം മനുഷ്യർ പറയുന്ന ദൈവാനുഭവങ്ങൾ അതുമാത്രം കേട്ടാൽ മതി ഇവളിങ്ങനെ പറഞ്ഞു പോയെങ്കിലും അവളെ ദൈവത്തിനെതിരൊന്നും അല്ലേ ഇവിടെ എന്തിനാണ് ആൾക്കാരിങ്ങനെ ഇടിച്ച് തരണത് ഇതൊക്കെ വല്ലതും അറിഞ്ഞിട്ടാണ് വല്ലതും ഉള്ള കാര്യമാണ് എന്നുള്ള ചിന്ത അവർക്ക് അറിയത്തില്ലല്ലേ അവർക്ക് ഈ വിഷയത്തെക്കുറിച്ചൊന്നും അറിയത്തില്ലേ ഫസ്റ്റ് ടൈം ഹീസ് കമ്മിങ് അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം കുറച്ച് കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ കടിക്കാൻ തുടങ്ങി നല്ലൊരു പ്രധാന കിട്ടിയതാണ് മര്യാദയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയതാണ് പക്ഷെ നമ്മളെപ്പോഴും നിങ്ങളെ നിങ്ങൾക്ക് എപ്പോഴും വരുന്നൊരു പ്രശ്നമേ നിങ്ങൾ എപ്പോഴും അസമയത്തും സമയത്തും പ്രാർത്ഥന അയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യരുത് ഇപ്പോൾ ചെറിയ പറയാം നല്ല ഭർത്താവ് കിട്ടി സന്തോഷമാണ് അവർക്ക് ജോലിയുണ്ട് ഞങ്ങൾക്ക് ജോലിയുണ്ട് പിന്നെ കുഞ്ഞിനെ കിട്ടി ജീവിക്കാനൊരു വീടൊക്കെയായി ബന്ധുക്കൾ സ്വന്തപ്പെട്ടവുണ്ട് എല്ലാം ഹൈഫൈ ആണെന്ന് പറഞ്ഞാൽ നിങ്ങളെ പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഇപ്പം സാന്ദ്ര പറയുന്നുണ്ടത് സാക്ഷ്യത്തിലെ ഞാൻ നല്ലവണ്ണം ബൈബിൾ വാങ്ങിക്കുന്ന ആളായിരുന്നു എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് കിടന്നുറങ്ങണ മുമ്പ് ബൈബിൾ വായിച്ചേക്കണമെന്ന് കിടന്നുറങ്ങണമുമുമ്പ് നീ ബൈബിൾ വായിച്ചിട്ടേ കിടന്നുറങ്ങാവുക അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും ബൈബിൾ വായിക്കാത്ത ദിവസങ്ങളില്ലെന്നാണ് പറയുന്നത്